என் செல்ல கண்ணனே, என் கண்ணின் மணியே, நீ காட்டும் கோபம் காதல் என்று. உன்னை கட்டி அழைக்க, ஒரு முத்தம் கொடுக்க, என் நெஞ்சம் தவிக்க.
വിരഹവും സന്തോഷവും ദുഃഖവും ഇഴചേരുന്ന ശുദ്ധ സംഗീതം വലിയ സങ്കടങ്ങളെ പോലും മധുരമുള്ളതാക്കുന്നു. വേദനയെ പോലും വേദാന്തമാക്കുന്ന അമരസല്ലാപത്തിന്റെ കൂട്ടുകാരി. നോർത്ത് അമേരിക്കയിൽ നിന്നുള്ള സംഗീത പ്രതിഭകളെ കണ്ടെത്തുന്നതിനായി ഫ്ലവേഴ്സ് TV USA നടത്തുന്ന സംഗീത പരിപാടിയായ Sing and Win virtual reality ഷോയിൽ ഫൈനലിൽ എത്തി നിൽക്കുന്ന അനുപ്രിയ ജോസാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്.
എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. എൻ്റെ പേര് അനുപ്രിയ. ഒണ്ടാരിയോയിലെ ലണ്ടൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനും കുടുംബവും താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ്, രണ്ട് കുട്ടികളുണ്ട്. നാട്ടിൽ എൻ്റെ സ്വദേശം കോഴിക്കോടാണ്. ഹസ്ബൻഡിൻ്റെ വീട് കോട്ടയം. നോർത്ത് അമേരിക്കൻ മലയാളികൾക്കായി ഫ്ലവേഴ്സ് TV USA ഒരുക്കുന്ന വെർച്വൽ റിയാലിറ്റി ഷോ ആയ സിംഗ് ആൻഡ് വിന്നിലെ ഒരു ഫൈനലിസ്റ്റാണ് ഞാൻ. എന്നെ ഇവിടം വരെ എത്തിച്ചത് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയാണ്. തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യണം. Performance, Facebook popularity, video production quality, ഈ മൂന്ന് ക്രൈറ്റീരിയാസ് ബേസ് ചെയ്തിട്ടാണ് വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വളരെ ആവശ്യമാണ്. ഫ്ലവേഴ്സ് TV Facebook പേജിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എൻ്റെ പാട്ട് നിങ്ങളെല്ലാവരും കാണണം. ആ പാട്ടിൻ്റെ ലിങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. Thank you so much.
അനുവിന്റെ സംഗീത തപസ്യക്ക് കാലം കരുതി വെച്ച വേദിയാണ് സിംഗ് ആൻഡ് വിൻ. 300-ലധികം വരുന്ന മത്സരാർത്ഥികളുടെ ഇടയിൽ നിന്നുമാണ് അനുപ്രിയ പ്രേക്ഷക ലക്ഷങ്ങളുടെ മനസ്സിൽ തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ചിരിക്കുന്നത്.
என் செல்ல கண்ணனே, என் கண்ணின் மணியே, நீ காட்டும் கோபம் காதல் என்று. உன்னை கட்டி அழைக்க, ஒரு முத்தம் கொடுக்க, என் நெஞ்சம் தவிக்க. என் செல்ல கண்ணனே, என் கண்ணின் மணியே, நீ காட்டும் கோபம் காதல் என்று. உன்னை கட்டி அழைக்க.
സിംഗ് ആൻഡ് വിന്നിന്റെ അവസാനഘട്ട മത്സരത്തിൽ എത്തി നിൽക്കുന്ന അനുപ്രിയ കോഴിക്കോട് സ്വദേശിയാണ്. Kozhikode saint Joseph's higher secondary സ്കൂളിലെ മ്യൂസിക് അധ്യാപകനായ KC ജോസിന്റെ മകളാണ് അനുപ്രിയ. ഗ്രാൻഡ് ഫിനാലെയിൽ മത്സരിക്കുന്ന 14 മത്സരാർത്ഥികളിൽ കാനഡയിൽ നിന്നുമുള്ള ഏക മത്സരാർത്ഥി എന്ന പ്രത്യേകതയും അനുപ്രിയയ്ക്കുണ്ട്. ഒന്റാറിയോയിലെ ലണ്ടനിൽ കുടുംബത്തോടൊപ്പം താമസിക്കുന്ന അനുവിന് ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം അനേകം പേരാണ് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്.
ഇത് ദിവ്യ. ദിവ്യ എൻ്റെ അടുത്ത കൂട്ടുകാരിയാണ്. She's also an excellent dancer and the founder of Varna Dance Group.
Flowers TV Sing and വിന്നിൻ്റെ grand finalist ആവാൻ ചേച്ചിക്ക് സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ അതിൻ്റെ ടൈറ്റിൽ വിന്നർ ആവാൻ ചേച്ചിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം. ലണ്ടൻ ഒണ്ടാരിയോയിലെ കലാസ്നേഹികളുടെ കൊച്ചു കൂട്ടായ്മയായ ധ്വനിയിലെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ഇവരെല്ലാവരും.
എൻ്റെ പേര് ജോജി തോമസ്. ഞാൻ ലണ്ടൻ ഒന്റാറിയോ മലയാളി അസോസിയേഷൻ്റെ പ്രസിഡന്റാണ്. അനുപ്രിയ ജോസിനെ അനുമോദിക്കുന്നു. അതുപോലെ തന്നെ അനുപ്രിയ ഒന്നാം സ്ഥാനത്തെത്തട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
ഞാൻ സോമോൺ സക്കറിയ കൊണ്ടൂരാൻ. മുന്നോട്ടുള്ള മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് അനുപ്രിയ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഞാൻ ലിജോ, ലണ്ടൻ മലയാളി സമാജം കാനഡ പ്രസിഡന്റാണ്.
എൻ്റെ പേര് ഷൈൻ. ഞാൻ ലണ്ടൻ മലയാളി സമാജത്തിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നു.
അനുപ്രിയയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
അതോടൊപ്പം വരുന്ന ഫൈനൽ മത്സരത്തിൽ വിജയം കരസ്ഥമാക്കുവാനായി ലണ്ടൻ മലയാളി സമാജത്തിൻ്റെയും ലണ്ടൻ നിവാസികളുടെയും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
സിംഗ് ആൻഡ് വിൻ സീനിയർ കാറ്റഗറിയിലാണ് അനുപ്രിയ മത്സരാർത്ഥിയായി എത്തിയിരിക്കുന്നത്. പ്രൊഫഷൻ എന്ത് തന്നെയായാലും അനുവിൻ്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സംഗീതത്തിന് മരണമില്ല. കോഴിക്കോട് ദേവഗിരിയിൽ ജനിച്ചു വളർന്ന അനു ഇന്ന് ലോകമെമ്പാടുമുള്ള സംഗീതപ്രേമികളുടെ ഇഷ്ടകലാകാരിയാണ്. തെളിമയുള്ള സംഗീതവും ആകർഷകമായ വ്യക്തിത്വവും അനുവിനെ മലയാളികളുടെ ഇഷ്ടഗായികയാക്കി മാറ്റിയിരിക്കുകയാണ്.
കണ്ണോരം ചിങ്കാരം, കണ്ണോരം ചിങ്കാരം, ഈ പൂവിൽ വന്നു വണ്ടു മൂളവേ. കാതോരം കിന്നാരം, കാതോരം കിന്നാരം, ഈ കാറ്റിലാടുമീറമൂളവേ. ഈ നെഞ്ചിലെ സാവേരികൾ പെയ്തു തോറും ഇന്ദ്രനീലരാവായി. കണ്ണോരം ചിങ്കാരം, കണ്ണോരം ചിങ്കാരം, ഈ പൂവിൽ വന്നു വണ്ടു ദൂരെ നീ, ദൂരെ ദൂരെ നീ, മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി. വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി. ദൂരെ നിൻ, ദൂരെ ദൂരെ നിൻ, മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി.
മഞ്ഞിൽ വിടർന്ന സംഗീത പുഷ്പത്തിന് എല്ലാം സംഗീതമയം. അപ്രതീക്ഷിതമായാണ് സിംഗ് ആൻഡ് വിന്നിലേക്കുള്ള അനുവിന്റെ എൻട്രി. അവിചാരിതമായി വന്ന് അനേകം ഹൃദയങ്ങൾ കീഴടക്കി വിജയത്തിലേക്കുള്ള രാഗസഞ്ചാരം നടത്തുന്ന അനുവിന് ആശംസകൾ.